ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കുറച്ച് കലാത്തിയും നോർമൽ പ്ലാന്റ്സ് ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. തമ്പനയിൽ കാണിച്ചതുപോലെ തന്നെ നമ്മൾ ഇരുപത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ചെടികളാണ്. ഇരുപത് രൂപയിലാണ് നമ്മുടെ ചെടികളുടെ സെയിൽ സ്റ്റാർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ ജസ്റ്റ് പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് നോക്കണതിന് മുമ്പ് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. Payment method Google Pay, PhonePe, account transfer ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നമ്മൾ ഫിലോഡെൻഡ്രോൺ ടെംപ്റ്റേഷൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. ഒരുപാട് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് ക്ലൈമ്പിംഗ് ആയിട്ട് കയറുന്നൊരു പ്ലാന്റ് അല്ല. നമുക്കിങ്ങനെ ബേറൂട്ടോട് കൂടി ഇങ്ങനെ ബേറൂട്ട് കൂടിയുള്ള കട്ടിംഗ് ആണ്. ഇങ്ങനെ എടുക്കുന്ന കട്ടിംഗ് ആണ്. ട്വൻറ്റി റുപ്പീസ് കേട്ടോ. ഇരുപത് രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കുക, നല്ല ഒരു ബേറൂട്ടാണ്. ബേറൂട്ട് കൂടിയുള്ള കട്ടിങ്സ് ആണ് വരുന്നത്. ട്വൻറ്റി റുപ്പീസിനാണ് ഇത് നമ്മൾ കൊടുക്കണം കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരുപാട് ബുഷിയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇന്ന് നമുക്ക് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ നമുക്ക് തൈകൾ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപ മാത്രമാണ് നമ്മുടെ ഈ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. അതേ ഈ ഒരു കളറാണ് വരുന്നത്. ഒരു ഡാർക്ക് പിങ്കിൽ സെൻറ്ററിലൊരു വൈറ്റ് പോലെ വരുന്ന ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതും എപ്പോഴും പൂവുണ്ടാകുന്നൊരു പ്ലാന്റാണ് കണ്ടോ. ഒത്തിരി പൂക്കളുണ്ടായിട്ടോ, അത്രം വരെ എത്തി നിൽക്കുന്നതാണ്. ഒത്തിരി ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. നമുക്കിത് സിംഗിളായിട്ട് സിംഗിൾ ഷൂട്ടായിട്ട് നമ്മളിങ്ങനെ ഒരു തൈയായിട്ട് കൊടുക്കുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപ മാത്രമാണ് നമ്മുടെ ഈ ഓർക്കിഡിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന ഗ്രൗണ്ട് ഓർക്കിഡാണ്. നല്ല ബുഷിയായിട്ട് ചെറിയ ചെറിയ ഓർക്കിഡ് പൂവായിട്ട് ആ ഗ്രൗണ്ട് ഓർക്കിഡിന് തന്നെ ഇങ്ങനെ ബുഷിയായിട്ട് ഒത്തിരി ഉണ്ടാകുന്നതാണ്, കൊല കുത്തി ഉണ്ടാകുന്ന പ്ലാന്റാണ്. അതും ഇതുപോലെ സിംഗിൾ ഷൂട്ടിന് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സൈസ് ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് അത്യാവശ്യം സൈസ് വെക്കുന്ന ലീഫാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ലീഫ് വരുന്നത്. നല്ലൊരു വലിപ്പം വെക്കുന്ന ഒരു ലീഫാണ് അതിൻ്റെ. നല്ല ഭംഗിയിലുണ്ടായി നമുക്ക് പെട്ടെന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ലൈറ്റ് ഗ്രീനിൽ നല്ലൊരു ഡാർക്ക് ഗ്രീൻ വന്നേക്കുന്നത്. ഇതിൽ ഫ്ലവറൊക്കെ ആട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുത്തപ്പോൾ ഈ ലീഫ് ഒന്ന് ഡാമേജ് ആയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപ മാത്രമാണ് നമ്മുടെ ഈ ബിഗോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന സി സി പ്ലാന്റ് ഡോർഫ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന ഡാർഫ് വെറൈറ്റിക്ക് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രോട്ടൺ ഫേൺ ആണ് കേട്ടോ. ഫേണിൻ്റെ ഇനത്തിൽപ്പെട്ട ക്രോട്ടൺ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീവ്സ് ഒത്തിരി ചെറുതായിട്ടാണ് ഇങ്ങനെ ബുഷിയായിട്ട് ഒരു ബൊക്ക പോലെയൊക്കെ ഇരിക്കുന്നൊരു പ്ലാന്റാണ്. ഇങ്ങനെ വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപ മാത്രം.
അടുത്ത് വരുന്ന ഫേണാണ് ക്രൊക്കോഡൈൽ ഫേൺ. അതായത് നമ്മുടെ മുതലയുടെയൊക്കെ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ബോഡിയിലുള്ളൊരു പാറ്റേൺ അതാണ് ഈ ലീഫിൽ വരുന്നത്. അതാണ് ഇതിനെ ക്രൊക്കഡൈൽ ഫേൺ എന്ന് പറയുന്നത്. നല്ലൊരു ഭംഗിയാണിത് വരാനായിട്ട്. ഇതിൻ്റെ ഒരു അത്യാവശ്യം വലിയ ലീഫ് കാണിച്ചു തരാം. കണ്ടോ, ആ മുതലയുടെ മേലുള്ള ഒരു പാറ്റേൺ ആണ് അതിലുള്ളത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് ക്രൊക്കഡൈൽ ഫേണിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് നമ്മുടെ ഗോൾഡൻ കാസ്കേഡ് ആണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഫ്ലവർ ഉണ്ടായി കിട്ടി. അത് കുത്തി വെച്ചിരുന്ന കമ്പൊന്ന് ചാഞ്ഞു പോയി. ഒത്തിരി ഫ്ലവർ എന്നും, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് ഫ്ലവർ ഉണ്ടാവുന്നതാണ്. ഒരു പൂവ് എനിക്ക് ഒരു തോന്നുന്നത് രണ്ട് രണ്ടര മൂന്ന് മാസത്തോളം നിൽക്കും കേട്ടോ. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത് ഫ്ലവറിൻ്റെ. അപ്പം നമ്മളിത് സെയിൽ ചെയ്യുന്നത്, ഇതിൻ്റെ തൈകൾ സെയിൽ ചെയ്യുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഗോൾഡൻ കാസ്കേഡ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. അതിൻ്റെ ബാക്ക് സൈഡ് നല്ലൊരു മെറൂൺ ഷെയ്ഡും ഡാർക്ക് ഗ്രീനാണ് ഫ്രണ്ട് സൈഡ് വരുന്നത്. ഒരു വെൽ വെൽവെറ്റ് ടച്ചിങ്സോട് കൂടിയുള്ളതാണ്. ഈ ഒരു സൈസ് വരുന്നത് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത കുറച്ച് റേറ്റ് കൂടിയ ഒരു റെയർ വെറൈറ്റി ബിഗോണിയ പ്ലാന്റ് ആണ്. ഈ ഏകദേശം ഈ സൈസ് അല്ലെങ്കിൽ ഒരു ത്രീ ലീവ്സൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത് കേട്ടോ. ഇങ്ങനെയാണ് കളർ വരുന്നത്. ഹൈറ്റ് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് ഈ ബിഗോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ്ടോ, അത് ലീഫ് കുറച്ച് ഒച്ച് കയറിയതിൻ്റെ പ്രശ്നമാണ്. ഇതാണ് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി ചേർന്നിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന വെൽ റൂട്ടായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെയും റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് കുറച്ച് വെയിലൊക്കെ കൊള്ളുന്നൊരു ഏരിയ ആണെങ്കിൽ ഇതൊരു സിൽവർ കളറിലോട്ട് മാറും കേട്ടോ ഈ പ്ലാന്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇത് നല്ല വലിയ ലീഫാവുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് ഹൈറ്റ് പെട്ടെന്ന് അങ്ങോട്ട് സ്പ്രെഡ് ആവില്ല, അങ്ങോട്ട് കയറി വരുന്നതാണ്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് ഈ ഫിലോഡെൻഡ്രോൺ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, വലുതായത്. ഇത് ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. കണ്ടോ, അതിൻ്റെ ലീവ്സ് കണ്ടോ, നല്ല വലുതായിട്ടിരിക്കുന്നത് കണ്ടോ. അതിങ്ങനെ ഇച്ചിരി വളമൊക്കെ ഉള്ള വളമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഈ ഒരു സൈസ് ആയതാണ്. ഇനി ഈ ഒരു സൈസ് പ്ലാന്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരും. പക്ഷേ ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആയിരിക്കും കേട്ടോ, മുന്നൂറ് രൂപയായിരിക്കും നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അഥവാ ഇതിൻ്റെ ചെറുത് മതിയെങ്കിൽ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലുള്ള ഒരു കലാത്തിയ പ്ലാന്റാണ്. ഈ ഒരു ടൈപ്പിലുള്ള കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ്. ഇനി ഇതിൻ്റെ തന്നെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് വ്യത്യാസം വരുന്ന ഒരു കലാത്തിയ പ്ലാന്റ് കാണിക്കാം. ദേ ഇതാണ് കേട്ടോ ആ പ്ലാന്റ്. ഇത് വേറെയാണ്, ഇത് കോമ്പാക്റ്റം സ്റ്റാർ എന്ന് പറഞ്ഞാണ്. നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ, രണ്ടും നല്ല ഡിഫറൻസ് ഉണ്ട് ലീവ്സിൻ്റെ പാറ്റേൺ തമ്മിൽ കേട്ടോ. പെട്ടെന്ന് മാറിപ്പോകരുത്. ചിലർക്കിത് ചിലർ വന്ന് തന്നെ പേഴ്സണലായിട്ട് ചോദിക്കാറുണ്ട് രണ്ടും ഒന്നാണോ അല്ല കേട്ടോ, രണ്ടും നല്ല ഡിഫറൻസ് ഉണ്ട്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ്. ഇനി ഈ കോമ്പാക്റ്റം സ്റ്റാർ വേറൊരു പ്രത്യേകത, ഈ ഇത് മിനിയേച്ചറാണ്. അതായത് ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഒത്തിരി തൈകളായിട്ട് ബുഷായി വളരുന്നതാണ്. ഇനി ഇതിൻ്റെ ലീവ്സ് വലുതാവുന്നതുണ്ട്, അതും കാണിക്കാം കേട്ടോ.
ഇത് നോക്കി കണ്ടോ, അതിൻ്റെ ലീവ്സൊക്കെ നല്ല വലുതായിട്ടിരിക്കുന്ന ലീവ്സ്, ബാക്ക് സൈഡ് നല്ലൊരു പർപ്പിൾ കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കുറച്ച് റേറ്റ് വരുന്ന അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇത് അഗ്ലോണിമ വൈറ്റ് ലെഗസി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് സിംഗിൾ ഷൂട്ടായിട്ടാണ് വേണമെങ്കിൽ സിംഗിൾ ഷൂട്ടായിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. സിംഗിൾ ഷൂട്ട് ഇപ്പോൾ ഡബിൾ ഷൂട്ടായിട്ടാണ് ഇരിക്കുന്നത്. ഡബിൾ ഷൂട്ടാണെങ്കിൽ നാനൂറ്റി ഇരുപതും സിംഗിൾ ആണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമ പ്രക്കൈപ്പറ്റാണ് കേട്ടോ. പ്രക്കൈപ്പറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്നത് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന വിറ്റാറ്റയാണ് കേട്ടോ. കലാത്തിയ വിറ്റാറ്റയാണ്. ഒരുപാട് ഹൈറ്റ് ഇല്ല. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തിയാണ്. ഇതൊരു റയർ കലാത്തിയാണ്. ഇങ്ങനെ ഒരു നാരോ ലീഫിലാണ് വരുന്നത്. ഈ സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇനി ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഗ്രീൻ ആപ്പിൾ അല്ലെങ്കിൽ ഫാസിനേറ്റ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. കണ്ടോ അതിൻ്റെ ഭംഗി കണ്ടോ, ഒരു പ്രത്യേക ഭംഗിയാണ് ഗ്രീൻ ആപ്പിൾ അല്ലെങ്കിൽ ഫാസിനേറ്റഡ്. ഇതാണ് ഏകദേശം അതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി കേട്ടോ, നൂറ്റി മുപ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വൺ ഫിഫ്റ്റിക്കൊക്കെ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ നമുക്കിപ്പോൾ റേറ്റ് കുറവിന് പ്ലാന്റ് എത്തിയിട്ടുണ്ട്. വൺ തേർട്ടിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതായിരിക്കും സൈസ് കേട്ടോ. ഒരു ത്രീ ലീവ്സ് പരുവത്തിലായിരിക്കും പ്ലാന്റ് ഉണ്ടാവുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ സിൽവർ വയലിനാണ് കേട്ടോ. ഇതിൻ്റെ ലീവ്സ് നല്ലൊരു സിൽവർ കളറാണ്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ജിഞ്ചർ കലാത്തിയാണ് കേട്ടോ. ദേ ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡ്, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഈ ഒരു ടൈപ്പിലുള്ള കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്, എൺപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. സെൻറ്ററിലൊരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനൊക്കെ ആയിട്ട് വരുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്നത് നമ്മുടെ ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കലാത്തിയ ബ്യൂട്ടി സ്റ്റാറാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ബ്യൂട്ടി സ്റ്റാർ. ഇതാണ് അതിൻ്റെ ലീവ്സിൻ്റെ ഇത് സൈസുകൾ വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ബ്യൂട്ടി സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. അടുത്ത് വരുന്നത് കലാത്തിയ റാറ്റിൽ സ്നേക്കാണ്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ കലാത്തിയ റാറ്റിൽ സ്നേക്കിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് കലാത്തിയ റാറ്റിൽ സ്നേക്കിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് കലാത്തിയ സിൽവർ പ്ലേറ്റ് ആണ് കേട്ടോ. നല്ലൊരു സിൽവർ കളറോടി നല്ലൊരു റൗണ്ട് വീതിയുള്ള ലീഫായിട്ട് വരുന്ന പ്ലാന്റാണ്. നല്ല ഫ്ലവറൊക്കെ ആയിട്ടിരുന്ന പ്ലാന്റുകളാണ് കേട്ടോ കുറച്ച് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്ന വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
അടുത്ത വരുന്നത് കലാത്തിയ കൊറോണയാണ്. കലാത്തിയക്ക് മറ്റൊരു പേരും കൂടി ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ, പ്രെയർ പ്ലാന്റ്. അതായത് ഒരു ഈവനിങ് ആകുമ്പോൾ, കുറച്ച് തണുപ്പും കൂടി ഉണ്ടെങ്കിൽ ഈവനിങ് ആകുമ്പോൾ നമ്മൾ കൈ കൂപ്പി പ്രാർത്ഥിക്കില്ല, അതുപോലെ ലീഫുകൾ പരസ്പരം ഇങ്ങനെ കൂടി നിൽക്കും, മുകളിലോട്ട് ഇങ്ങനെ കൂടി നിൽക്കും. അപ്പോൾ ഈവനിങ്ങിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ അയക്കണത്. നമ്മുടെ ഇങ്ങനെ ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഈ കൊറോണ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കലേഡിയം പ്ലാന്റ് ആണ്. ഹിലോ ബ്യൂട്ടി അല്ലെങ്കിൽ മിലിറ്ററി കലേഡിയം എന്ന I D വരുന്ന ഈ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വാട്ടർമെലൺ പെപ്രോമിയാണ് കേട്ടോ. വാട്ടർമെലൺ ഇത് പെട്ടെന്ന് ഇങ്ങനെ തൊട്ടാൽ ലീഫൊക്കെ ടക്ക് ടക്ക് എന്ന് പറഞ്ഞിട്ട് ഒടിയണ ഒരു ടൈപ്പാണ്. നമ്മളിത് സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്ന നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സിൽവർ മിക്കാഡോ ആണ് കേട്ടോ. സാൻസെവേരിയ വിഭാഗത്തിൽപ്പെട്ട ഒരു മിക്കാഡോ പ്ലാന്റാണത്. ഇത് ഇത് സിൽവർ കളറാണ് വരുന്നത്. അത് ഡാർക്ക് ലൈറ്റ് ഗ്രീനായിട്ട് ഒരു സിൽവറോട് കൂടിയുള്ള സാമ്യമുള്ളൊരു കളർ. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപ മാത്രമാണ് കേട്ടോ. നമുക്ക് അഗ്ലോണിമയിൽ ബിഗ് റോയ് എന്ന് പറഞ്ഞ പ്ലാന്റ്, ഇതാണ് ബിഗ് റോയ് പ്ലാന്റ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന നല്ല വല്ല സൈസാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ബിഗ് റോയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. ഇത് ഇതാണ് കേട്ടോ അതിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപയുള്ള കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് പീജിയോണ്ട അഗ്ലോണിമ പീജിയോണ്ട ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫിറ്റോണിയുടെ പ്ലാന്റ് ആണ്. അതൊരു ചെറിയ സൈസാണ് കേട്ടോ. അതായത് നമ്മൾ ഈ ജിഫിയിലൊക്കെ വരുന്നൊരു പ്ലാന്റ് ആണ്. ഇത്രയുള്ളത്. ഇത് സ്ലോ ഗ്രോത്ത് ആണ് കേട്ടോ ഈ കളറ് വരുന്നത്. ഈ കളറ് സ്ലോ ഗ്രോത്ത് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ് കേട്ടോ. എഴുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഓ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ കാണിച്ച ആ ക്രോട്ടൺ പ്ലാന്റ് ഇല്ലേ, ആ ക്രോട്ടൺ പ്ലാന്റിൻ്റെ ബുഷി പോട്ടാണ് ഈ കാണുന്നത്. ഇത് എത്രത്തോളം ഭംഗി നിങ്ങളുടെ അടുത്തോട്ട് എത്തണമെന്ന് അറിയില്ല, അത്രയും ഭംഗിയാണ് കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും സിറ്റൗട്ടിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരു സ്റ്റാൻഡിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഈ ക്രോട്ടൺ ഫോൺ കേട്ടോ. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. പിന്നെ ഇത് ഫിറ്റോണിയുടെ നോർമൽ വെറൈറ്റിയാണ്. ഇതിങ്ങനെ ഒരു ബുഷി പോട്ടാണ്. ഇങ്ങനെ ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് പീക്കോക്കിൻ്റെ ബുഷി പോട്ടാണ്. ഇതിൽ നമ്മൾ സിംഗിളായിട്ട് നയൻറ്റി റുപ്പീസിന് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്കിങ്ങനെ ഫോർ ലീവ്സ് പരുവത്തിൽ, ഒരു ഫോർ ലീവ്സ് പരുവത്തിൽ നമ്മളിങ്ങനെ സിംഗിൾ ഷൂട്ട് കൊടുക്കുന്നുണ്ട്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് നമ്മുടെ ക്രിംസൺ ആണ് കേട്ടോ. ഇത് ക്രിംസൻ്റെ ഒരുപാട് ഹൈറ്റ് ഇല്ല, ഹൈറ്റ് കുറഞ്ഞിട്ട് നമുക്ക് ഡബിൾ ഷൂട്ടായിട്ട് ഇങ്ങനെ ഡബിൾ ഷൂട്ടായിട്ട് വന്നേക്കുന്ന പ്ലാന്റാണ് ക്രിംസൺ കേട്ടോ. നല്ലൊരു കളർഫുള്ളിലാണ് കേട്ടോ ഇപ്രാവശ്യം എത്തിയേക്കുന്നത്. കണ്ടോ കളർ കണ്ടോ? അതിൽ വീണ് കിടക്കുന്നത് ഇതിൻ്റെ മുകളിൽ കിളിക്കൂടുണ്ട്, അതിൻ്റെ തീറ്റ വീണ് കിടക്കുന്നതാണ് കേട്ടോ. ഇതാണ് ക്രിംസൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റ്. ഡബിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ ഡബിൾ ഷൂട്ട് വരുന്നത്. നമ്മൾ അങ്ങനെ തന്നെ പോട്ടിൽ നിന്ന് മണ്ണൊന്നും കളയാതെ ഇങ്ങനെ തന്നെ പൊക്കി നമ്മൾ എടുത്ത് തരോട്ട്. ഇത് കണ്ടോ, അത്യാവശ്യം ഹൈറ്റ് കുറവാണെങ്കിലും ലീവ്സ് നല്ല റൗണ്ട് ലീഫിലാണ് നമുക്ക് എത്തിയേക്കണേ കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സുകൾ ഏതൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുകയോ അല്ലെങ്കിൽ അതിൻ്റെ പേരുകളൊന്ന് എഴുതി തരികയോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വാച്ച് ചെയ്തതിന് എല്ലാവർക്കും thank you.